താങ്കളൊരു ഇലക്ട്രിക്കൽ എഞ്ചിനീയറാണ്. വീടിൻ്റെ പുറകിൽ ഒരു ഷെഡുമായി ബോർമ.
അതെ അതെ.
അപ്പോൾ പൊതുവെ സമൂഹത്തിൽ ബന്ധുക്കളും കൂട്ടുകാരും ഒക്കെ എങ്ങനെയാണത് കണ്ടത്?
അത് ഫസ്റ്റ് ഭയങ്കര നെഗറ്റീവായിരുന്നു. കാരണം നിനക്ക് വേറെ പണിയില്ലേ എന്നാണ് അവർ ചോദിക്കുന്നത്. ഫസ്റ്റ് ഓപ്പണാണ്.
എല്ലാ സംരംഭകരും ഫേസ് ചെയ്യുന്ന പ്രോബ്ലമാണ്, നിനക്ക് വേറെ പണി കിട്ടിയില്ലേ എന്നാണ് ചോദിക്കുന്നത്.
അതെ അതെ. പക്ഷെ അതിനൊന്നും നമ്മൾ തളർന്നില്ല.
ബ്രെഡിൻ്റെ മെഷീനറികളൊക്കെ ഇൻവെസ്റ്റ് ചെയ്തു ബ്രെഡ് ഉണ്ടാക്കി. എന്ത് പേരിലാണ് അത് തുടങ്ങിയത്?
അതെ അതെ. അത് ഹയാത്ത് എന്ന പേരിലാണ് തുടങ്ങിയത്.
ഹയാത്തിൽ. അപ്പോൾ ഈ ബ്രെഡുമായിട്ട് മാർക്കറ്റിലേക്ക് പോയിട്ട് എങ്ങനെയുണ്ടായിരുന്നു?
ബ്രെഡിനകത്ത് വലിയ പ്രോഫിറ്റൊന്നും ഉണ്ടാവത്തില്ല.
ഓക്കെ,
കാരണം അതിന് ജോബ് കൂടുതലാണ്, പക്ഷേ പ്രോഫിറ്റ് കുറവാണ്. ഒരു 48 days night day and നമ്മൾ കഷ്ടപ്പെട്ട് വർക്ക് ചെയ്തു. കാരണം നമ്മൾ തോറ്റു കൊടുക്കാൻ തീരുമാനിച്ചിട്ടില്ല.
അജ്മൽ തന്നെ നിന്നുള്ളത് ബ്രെഡ് ഉണ്ടാക്കാൻ തുടങ്ങി എന്നുള്ളതാണ് സത്യം.
അതെ, ഡെയിലി ഒരു 10 ചാക്കൊക്കെ ഒരു 500 കിലോ ഒക്കെ നമ്മൾ ഒറ്റയ്ക്ക് ചെയ്യാൻ തുടങ്ങി. നമ്മൾ എന്തായാലും തോക്കാൻ തീരുമാനിച്ചിട്ടില്ല. കേക്ക് ഡെവലപ്പ് ചെയ്ത് മാർക്കറ്റിൽ വന്നു. പക്ഷേ കേക്കെന്ന് പറഞ്ഞാൽ എൻ്റർലി ഡിഫറെൻറ്റാണ് ബ്രെഡുമായിട്ട്. ഇപ്പോൾ ബ്രെഡിന് 7 ഡേയ്സേ ഉള്ളൂ, പക്ഷേ കേക്കിന് 1 മന്ത് ഉണ്ട്, 2 മന്ത്സ് ഉണ്ട്, 6 മന്ത്സ്. നമ്മുടെ കേക്ക് 10 ദിവസം കൊണ്ട് ഫംഗസ് വരും.
പെട്ടു.
പിന്നെ മൊത്തത്തിൽ പെട്ടു.
അപ്പോൾ ഇതുമായിട്ട് മാർക്കറ്റിൽ പോയി തിരിച്ചടിയായി.
പിന്നെ മാർക്കറ്റ് കസ്റ്റമേഴ്സ് വിളിച്ച് ബാഡായിട്ട് ബിഹേവ് ചെയ്യുന്നു, ഷോപ്പിൽ പറയുന്നു, എല്ലാം കൂടെ എൻ്റർലി ഡൗൺ ആയി. അതെ,
അവസാനം അത് ആ പ്രോഡക്റ്റ് നിർത്തേണ്ടി വന്നില്ലേ?
ആ ബ്രാൻഡേ നിർത്തേണ്ടത്.
ഹയാത്ത് നമ്മൾ ബ്രാൻഡ് തന്നെ അവോയ്ഡ് ചെയ്യേണ്ടി വന്നു.
അതെ അതെ.
ബ്രാൻഡ് നിർത്തി എന്ന് പറഞ്ഞപ്പോൾ പുതിയ ബ്രാൻഡ് തുടങ്ങണ്ടേ?
പിന്നെ തീർച്ചയായിട്ടും അത് നമ്മൾ qeat എന്നാണ് പേരിട്ടത്.
എന്താ പേരിട്ട്? ക്യൂ ഈറ്റ്.
അതെ, ക്വാളിറ്റി.
എന്താണ് ക്യൂ? ക്വാളിറ്റി.
അതെ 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 അതെ.
ക്വാളിറ്റിയുള്ള ഉൽപ്പന്നം തിന്നോ എന്നാണ് ക്യൂ ഈറ്റ്, നല്ല പേര്. അപ്പോൾ ഇപ്പോൾ എത്ര ഔട്ട്ലെറ്റുകളിലേക്കൊക്കെ ഇത് എത്തിയിട്ടുണ്ട്?
ഒരു 1000 എബോ.
ഓ, very good. 1000 ഔട്ട്ലെറ്റിലുണ്ട്.
അതെ.
കസ്റ്റമേഴ്സ് ഹാപ്പിയാണോ?
പിന്നെ യെസ്, എല്ലാം ഹാപ്പിയാണ്, ഹാപ്പിയാണ്.
വിൽക്കുന്ന ഡിസ്ട്രിബ്യൂട്ടർ, റീറ്റെയിൽ എല്ലാവരും ഹാപ്പിയാണ്. പ്രോഡക്റ്റ് നല്ലതാണെന്നുള്ളതിന്
അതെ, ക്വാളിറ്റി ഉള്ളതുകൊണ്ട് അവർ ഓൾമോസ്റ്റ് ഹാപ്പിയാണ്.
ഇന്നിപ്പോൾ എത്ര പേർക്ക് തൊഴിൽ കൊടുക്കുന്നുണ്ട്?
ഞാൻ ഒരു 55 പേർക്ക് ജോലി കൊടുക്കുന്നു.
എക്സലൻറ്റ്. താങ്കളുടെ പ്രായം എന്താണ്?
27.
Business തുടങ്ങുന്ന അപ്പോൾ 23 വയസ്സിൽ.
അതെ അതെ.
ഹായ്, ഞാൻ Shamimrafeek, corporate trainer, business coach. സ്പാർക്കിൻ്റെ സ്പാർക്കുള്ളൊരു പുതിയ എഡിഷനിലേക്ക് സ്വാഗതം. ചെറുപ്പക്കാർ സംരംഭം തുടങ്ങുമ്പോൾ നിങ്ങളിൽ പലരെയും പോലെ എനിക്കും ഒരു എക്സൈറ്റ്മെൻ്റ് ആണ്. കാരണം അവർ സംരംഭത്തിലേക്ക് ഇറങ്ങുന്നത് കൊണ്ട് നമ്മുടെ എക്കണോമിക്കുള്ള മാറ്റം മാത്രമല്ല, തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കപ്പെടുകയാണ്. food ഇൻഡസ്ട്രി വളരെ സെൻസിറ്റീവായ ഒരു ഏരിയയാണ്. ആ ഏരിയയിലേക്ക് ഇറങ്ങിയവർ എല്ലാവരും വിജയിക്കാൻ ഇത്തിരി ബുദ്ധിമുട്ടാണ്. എന്നാൽ വളരെ ചെറുപ്രായത്തിൽ തന്നെ ഒരു സംരംഭം തുടങ്ങുകയും നിരവധി തിരിച്ചറിവുകൾ, തിരിച്ചടികൾ ഉണ്ടായിട്ടും അതിൽ പിടിച്ചു നിന്നുകൊണ്ട് ഒരു ബ്രാൻഡ് ഉണ്ടാക്കേണ്ട ആവശ്യകത മനസ്സിലാക്കി അത് വിജയിപ്പിച്ചെടുത്ത് വൻ വിജയത്തിലേക്ക് കുതിക്കുന്ന ഒരു യുവ സംരംഭകനെയാണ് സ്പാർക്കെന്ന് പരിചയപ്പെടുത്തുന്നത്, ശ്രീ അജ്മൽ. അജ്മൽ, സ്വാഗതം സ്പാർക്കിലേക്ക്.
Thank you, thank you.
താങ്കളുടെ നാട് എവിടെയാണ്?
എൻ്റേത് കരുനാഗപ്പള്ളിയാണ്.
താങ്കളുടെ വിദ്യാഭ്യാസമൊക്കെ എവിടെയായിരുന്നു?
10 വരെ അലമീൻ സ്കൂളിലായിരുന്നു. +1 +2 പഠിച്ച മഠത്തിലാണ്. അത് കഴിഞ്ഞ് ഞാൻ BTech കഴിഞ്ഞത്.
എഞ്ചിനീയറാണോ?
അതെ അതെ.
എന്തായിരുന്നു സ്പെഷ്യലൈസേഷൻ?
ഞാൻ EEE ആയിരുന്നു, ഇലക്ട്രിക്കൽ.
ഓക്കെ, ഇലക്ട്രിക്കൽ എഞ്ചിനീയറാണ്.
അതെ അതെ.
അപ്പോൾ താങ്കളുടെ പാരൻസ് ആരെങ്കിലും ബിസിനസ്സിലാണോ?
ആ പേരൻസ് ബിസിനസ്സിലാണോ ഫാദർ ബിസിനസ്സാണോ?
മദർ ടീച്ചറാണ്.
ബിസിനസ്സിലായിരുന്നു, ടീച്ചറാണ്.
അതെ അതെ.
അപ്പോൾ പഠനം കഴിഞ്ഞ് ജോലിയാണോ ബിസിനസ്സാണോ എന്താണ് തിരഞ്ഞെടുത്തത്?
നമുക്ക് ഓഫേഴ്സ് ഗൾഫിൽ നിന്ന് വന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ നമുക്ക് നമ്മുടെ നാട് വിട്ടു പോകാൻ ഒട്ടും അങ്ങോട്ട് താല്പര്യപ്പെടുന്നില്ല. അങ്ങനെയാണ് നമ്മൾ ഈ ബിസിനസ്സിലേക്ക് എത്തിപ്പെടുന്നത്.
Business അതാണ് തുടങ്ങാൻ തീരുമാനിച്ചത്.
അതെ അതെ അതെ.
അപ്പോൾ പാരൻസുമായിട്ട് ഡിസ്കസ് ചെയ്തോ?
ആ, വാപ്പയായിട്ടാണ് ആ ഫസ്റ്റ് ഡിസ്കസ് ചെയ്യുന്നത്. വാപ്പ പറഞ്ഞു ഏറ്റവും ബെറ്റർ, കാരണം വാപ്പയും Business ഫീൽഡല്ലേ. അങ്ങനെയാണ് വാപ്പ ഒരു എന്താണ് ഒരു ഐഡിയ നമുക്ക് തന്നത്.
എന്തായിരുന്നു തുടങ്ങാൻ?
പല ആശയങ്ങളുണ്ടായിരുന്നു. അപ്പോൾ എന്താണ് ഒരു എന്താണ് പറയുക, ഒരു പുതിയൊരു ഐഡിയ നമുക്ക് കൊണ്ടുവരണം. അതിലാണ് നമ്മൾ സ്റ്റക്കായി നിന്നത്.
ഓക്കെ,
നമ്മൾ അതിനെപ്പറ്റി ഒരുപാട് സ്റ്റഡി ചെയ്തു, പഠിച്ചു. അങ്ങനെ ലാസ്റ്റ് നമ്മൾ ബേക്കറി പ്രോഡക്ട്സിലോട്ട് അങ്ങനെ എത്തിയത്.
ബേക്കറി.
അതെ.
ഓക്കെ, എന്തുൽപ്പന്നമാണ് തീരുമാനിച്ചത്?
നമ്മുടെ എന്താണ് ഡെയിലി യൂസുള്ള ഐറ്റംസ് ഉണ്ട്. ഇപ്പോൾ ബ്രെഡ് ആയിക്കോട്ടെ, കേക്ക് ആയിക്കോട്ടെ, ലൈറ്റ് അതേപോലുള്ള പല ഐറ്റംസാണ് നമ്മൾ മാനുഫാക്ചർ ചെയ്യാൻ വേണ്ടി ഫസ്റ്റ്.
മാനുഫാക്ചറിങ് ആണ് തീരുമാനിച്ചത്.
അതെ അതെ.
ഓക്കെ, അപ്പോൾ മാനുഫാക്ചറിങ് ഇൻവെസ്റ്റ്മെൻ്റ് ഉള്ള ഏരിയ ആണ്.
പിന്നെ തീർച്ചയായും.
ഓക്കെ, അപ്പോൾ അതിന് ആരാണ് സഹായിച്ചത്?
ഫസ്റ്റ് പറയുകയാണെങ്കിൽ ഫാദർ തന്നെയാണ് നമ്മളെ ഹെൽപ്പ് ചെയ്തത്.
അപ്പോൾ അദ്ദേഹം ഫാക്ടറി സെറ്റ് ചെയ്ത് തന്നോ?
അതെ, ഫസ്റ്റ് തന്നെ നമ്മുടെ വീടിൻ്റെ ബാക്കിൽ തന്നെ നമ്മൾ ചെറിയൊരു രീതിയിലാണ് ഒരു ഫാക്ടറി സെറ്റ് ചെയ്തതും.
എന്തുണ്ടാക്കാനാണത്?
ചെറിയ ബേക്കറി ഐറ്റംസ് എന്ന് പറഞ്ഞാൽ ബ്രെഡ്, ബൺ, കേക്ക്.
അപ്പോൾ അതൊരു ബോർമ, നമ്മുടെ നാടൻ ഭാഷ പോലെ അങ്ങനെ ബോർമയാണ് സെറ്റ് ചെയ്തത്.
അതെ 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 അതെ
അപ്പോൾ ഒന്ന് ചോദിച്ചോട്ടെ, താങ്കളൊരു ഇലക്ട്രിക്കൽ എഞ്ചിനീയറാണ്, വീടിൻ്റെ പുറകിൽ ഒരു ഷെഡുമായി ബോർമ.
അതെ അതെ.
അപ്പോൾ പൊതുവെ സമൂഹത്തിൽ ബന്ധുക്കളും കൂട്ടുകാരും ഒക്കെ എങ്ങനെയാണത് കണ്ടത്?
അത് ഫസ്റ്റ് ഭയങ്കര നെഗറ്റീവായിരുന്നു. കാരണം നിനക്ക് വേറെ പണിയില്ലേ എന്നാണ് അവർ ചോദിക്കുന്നത്. ഫസ്റ്റ് ഓപ്പണാണ്.
എല്ലാ സംരംഭകരും ഫേസ് ചെയ്യുന്ന പ്രോബ്ലമാണ്, നിനക്ക് വേറെ പണി കിട്ടിയില്ലേ എന്നാണ് ചോദിക്കുന്നത്.
അതെ. പക്ഷെ അതിനൊന്നും നമ്മൾ തളർന്നില്ല.
ആ,
കാരണം നാളെ അറിയപ്പെടുന്നൊരു ബ്രാൻഡായി കഴിയുമ്പോൾ എന്തായാലും ഇവരെ പിന്നെ തീർച്ചയായും ഇപ്പോൾ ആ പറഞ്ഞ ആൾക്കാരെ നമ്മുടെ കൂടെ ജോലിയും ചെയ്യുന്നുണ്ട്.
ഇവരൊക്കെ തിരിച്ച് പറയുന്ന അറിയാം.
അതാണ് ഏറ്റവും.
വെരി ഗുഡ്. അപ്പോൾ ബ്രെഡുമായിട്ടാണ് മാർക്കറ്റിൽ. പക്ഷേ അവിടെ ഒരു ചോദ്യം, ഈ ബ്രെഡിൻ്റെ മെഷീനറികളൊക്കെ ഇൻവെസ്റ്റ് ചെയ്തു ബ്രെഡ് ഉണ്ടാക്കി, എന്ത് പേരിലാണ് അത് തുടങ്ങിയത്?
അതെ, അത് ഹയാത്ത് എന്ന പേരിലാണ് തുടങ്ങിയത്.
ഹയാത്തിൽ. അപ്പോൾ ഈ ബ്രെഡുമായിട്ട് മാർക്കറ്റിലേക്ക് പോയിട്ട് എങ്ങനെയുണ്ടായിരുന്നു?
ഫസ്റ്റ് മാർക്കറ്റ് പിടിക്കാൻ വലിയ പാടായിരുന്നു.
ആ,
പക്ഷേ നമ്മൾ എന്നിട്ടും തളർന്നില്ല. നമ്മൾ അതിൽ സ്ട്രിക്ക് ഓൺ ചെയ്ത് നമ്മൾ ഒരുപാട് മാർക്കറ്റ് പിടിച്ചു. പക്ഷേ ബ്രെഡിനകത്ത് വലിയ പ്രോഫിറ്റിലുണ്ടാവത്തില്ല.
ഓക്കെ,
കാരണം അതിന് ജോബ് കൂടുതലാണ്, പക്ഷേ പ്രോഫിറ്റ് കുറവാണ്.
എല്ലാവർക്കും ഉള്ളൊരു ഉൽപ്പന്നമാണ് അല്ലേ?
അതെ അതെ അതെ, കോമൺ ഉൽപ്പന്നമാണ്.
അവിടെയാണൊരു പ്രശ്നം. ഈ ഒരു ബ്രെഡാണെങ്കിൽ പോലും ഒരു കൺസിസ്റ്റൻസി ഉണ്ടാവണ്ടേ?
അതെ അതെ. അല്ല, ബ്രെഡ് ആർക്കും ചെയ്യാം.
അപ്പോൾ ചെയ്യാം,
ഫോർ എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ഗൾഫിൽ നിന്ന് ഒരാൾ വന്നിട്ട് ഫസ്റ്റ് ചെയ്യുന്നത് ബ്രെഡാണ്. അതിന് ഷെഫ് വേണ്ട, നോർമലി ആർക്കും ചെയ്യാം. അതിലാണ് ഈ ബ്രെഡ് ചെയ്യുക, ഒരു 1 മന്ത് കഴിയുമ്പോൾ അവർ ക്ലോസ് ചെയ്യുക, പോവുക. ഇതാണ് ഒരു പാറ്റേൺ നടന്നുകൊണ്ടിരിക്കുന്നത്.
പാറ്റേൺ ഉണ്ടായിരുന്നു.
അതെ.
അപ്പോൾ അജ്മൽ ഫേസ് ചെയ്ത ആദ്യത്തെ ചലഞ്ച് എന്തായിരുന്നു ബ്രെഡുമായിട്ട് ഇറങ്ങിയതിന് ശേഷം?
മാർക്കറ്റിലെത്തിയപ്പോൾ ഒരു ചലഞ്ച് റേറ്റിലാണ്. ഇപ്പം ഒരു എക്സാമ്പിൾ പറയാൻ, നമ്മൾ ക്വാളിറ്റി ആയിട്ട് ചെയ്യുന്നതുകൊണ്ട് നമുക്ക് ഒരു റേറ്റ് ഉണ്ട്. പക്ഷേ ഇങ്ങോട്ട് ഗൾഫിൽ നിന്ന് ഇങ്ങോട്ട് വരുന്ന ടീം ചെയ്യുന്നത് എന്താ, റേറ്റ് കുറച്ച് കൊടുക്കുക, അവർ മാർക്കറ്റേ അങ്ങ് കുളവാക്കും. ഇതാണ് നമുക്ക് ഫസ്റ്റ് വരുന്ന ചലഞ്ച്. അതിനെ എങ്ങനെ ഫേസ് ചെയ്യണമെന്നാണ് നമ്മൾ പഠിക്കാൻ തുടങ്ങിയത്. പക്ഷേ അത് നമുക്ക് <clears throat> അധികം നാൾ കൊണ്ടുപോകാൻ പറ്റിയില്ല. കാരണം എന്താണ് പറയുക, ഫെയിലേഴ്സാണ്. ബ്രെഡ് എന്ന് പറയുമ്പോൾ ഇപ്പോൾ ഒരു മഴ സീസൺ വന്നാൽ പെട്ടെന്ന് ഫംഗസ് അടിക്കുക, വെയിൽ സീസണായി അത് ഡ്രൈ ആവുക, അങ്ങനെ ഒരുപാട് റീസൺസ് ഉണ്ട് അതിനകത്ത്.
അതിനിടയിലാണ് താങ്കളുടെ ഇത് ഉണ്ടാക്കുന്ന ഒരാൾ ഇട്ടിട്ട് പോയി അല്ലേ?
അതെ അതെ അതെ.
എന്തായിരുന്നു സംഭവം?
അതൊരു ജസ്റ്റ് ഒരു ദിവസം ഒരു ലീവിൻ്റെ ഒരു ഇഷ്യൂ ആണ്. പുള്ളിയെ നേരത്തെ ലീവ് വിളിച്ച് പറഞ്ഞില്ല. അന്ന് രാവിലെ ലീവ് വിളിച്ച് പറഞ്ഞപ്പോൾ നമുക്ക് ഓർഡേഴ്സ് കിടക്കുകയാണ്. അപ്പോൾ അപ്പോഴത്തേന് തന്നെ പുള്ളിയെ നമ്മൾ ടെർമിനേറ്റ് ചെയ്തത്.
ഓക്കെ.
പിന്നെ ഒരു 48 days night day ആണ് നമ്മൾ കഷ്ടപ്പെട്ട് വർക്ക് ചെയ്തു. കാരണം നമ്മൾ തോറ്റു കൊടുക്കാൻ തീരുമാനിച്ചിട്ടില്ല.
അജ്മൽ തന്നെ നിന്നുള്ളത് ബ്രെഡ് ഉണ്ടാക്കാൻ തുടങ്ങി എന്നുള്ളതാണ് സത്യം.
അതെ, ഡെയിലി ഒരു 10 ചാക്കൊക്കെ ഒരു 500 കിലോ ഒക്കെ നമ്മൾ ഒറ്റയ്ക്ക് ചെയ്യാൻ തുടങ്ങി. നമ്മൾ എന്തായാലും തോക്കാൻ തീരുമാനിച്ചിട്ടില്ല.
അപ്പോൾ അന്ന് സഹായിക്കാൻ എത്ര പേരുണ്ട്?
സഹായിക്കാൻ ലേഡീസ് മാത്രമേ ഉള്ളൂ. പിന്നെ നമ്മുടെ ഉമ്മായും ബാപ്പയാണ് നമ്മളെ സഹായിച്ചിട്ടുള്ളത്.
അങ്ങനെ അത് ലാഭമില്ലാത്ത Business കൊണ്ടു നടന്നിട്ട് വല്ല കാര്യമുണ്ടോ? അപ്പോൾ വേറെ പ്രോഡക്ട്സിനെ കുറിച്ച് ചിന്തിച്ചു തുടങ്ങിയോ?
അല്ല, പ്രോഡക്ട്സിനെ കുറിച്ച് നമ്മൾ കേക്കിനെ കുറിച്ചാണ് ചിന്തിച്ചു. അതെ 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 അതെ.
കേക്ക്, ഓക്കെ, അത് വേറൊരു സെഗ്മെൻ്റാണ് ടോട്ടലി. അപ്പോൾ അത് എങ്ങനെയുണ്ടായിരുന്നു? ഡെവലപ്പ് ചെയ്തോ അത്?
അത് അതിനെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഭയങ്കര വിറ്റാണ്.
ആ,
കാരണം നമ്മൾ കേക്ക് ഡെവലപ്പ് ചെയ്തു, മാർക്കറ്റിൽ വന്നു. പക്ഷേ കേക്ക് എന്ന് പറഞ്ഞാൽ എൻ്റർലി ഡിഫറെൻറ്റാണ് ബ്രെഡുമായിട്ട്. ഇപ്പോൾ ബ്രെഡിന് 7 ഡേയ്സേ ഉള്ളൂ, പക്ഷേ കേക്കിന് 1 മന്ത് ഉണ്ട്, 2 മന്ത്സ് ഉണ്ട്, 6 മന്ത്സ്. നമ്മുടെ കേക്ക് 10, അതെ അതെ, നമ്മുടെ കേക്ക് 10 ദിവസം കൊണ്ട് ഫംഗസ് വരും.
എക്സ്പയറി പീരീഡ് പെട്ടു.
പിന്നെ മൊത്തത്തിൽ പെട്ടു.
അപ്പോൾ ഇതുമായിട്ട് മാർക്കറ്റിൽ പോയി തിരിച്ചടിയായി.
പിന്നെ മാർക്കറ്റ് കസ്റ്റമേഴ്സ് വിളിച്ച് ബാഡായിട്ട് ബിഹേവ് ചെയ്യുന്നു, ഷോപ്പിൽ പറയുന്നു, എല്ലാം കൂടെ എൻ്റർലി ഡൗൺ ആയി. പക്ഷേ നമ്മൾ എന്നിട്ടും തളർന്നില്ല. എന്താണ് ഇതിൻ്റെ റീസൺ പഠിക്കണമല്ലോ. ഒരു സൊല്യൂഷൻ, ഒരു ഫെയിലേഴ്സ് വന്നാൽ അതിന് എന്തുകൊണ്ട് ഫെയിലേഴ്സ് വന്നു, എങ്ങനെ ഫെയിലേഴ്സ് വന്നു, ഇതെന്തായാലും നമ്മൾ പഠിച്ചാലേ പറ്റൂ. കാരണം നമ്മൾ എന്തായാലും ഇറങ്ങി, എന്തായാലും ഈ ഫീൽഡിൽ ഇറങ്ങിക്കഴിഞ്ഞു. അങ്ങനെ നമ്മൾ അതിനെക്കുറിച്ച് ഫുള്ള് കാര്യങ്ങൾ പഠിച്ചു. പക്ഷേ നമ്മുടെ ആ പ്ലാന്റ് ഇതിന് സൂട്ടബിൾ അല്ല. കാരണം ഒരു കേക്ക് യൂണിറ്റ് എന്ന് പറഞ്ഞാൽ ഹൈജീനായിട്ടാണ് ലൈഫ് ഇരിക്കുന്നത്. അപ്പം ഒരു എക്സാമ്പിൾ പറയാൻ, നമ്മുടെ ഇപ്പോൾ ഒരു ലോക്കൽ ബോർമ എന്ന് പറഞ്ഞാൽ അവിടെ ഗ്ലൗസ് യൂസ് ചെയ്യില്ല. ഒരു കേക്കിൻ്റെ പാക്കിംഗ് സെക്ഷൻ വേറെ ആയിരിക്കും. ഇതെല്ലാം ഒരുമിച്ചായിരിക്കും നമ്മുടെ ലോക്കൽ കമ്പനി. പക്ഷേ നമ്മളിപ്പോൾ ഡെവലപ്പ് ചെയ്തതെന്ന് പറയുമ്പം അത് എല്ലാത്തിനും ഓരോ സെക്ഷനാണ്. അതിനൊരു പുതിയൊരു R&D ഉണ്ട്, ഒരു ഡിപ്പാർട്ട്മെൻ്റ് ഉണ്ട്. ഇവർ ഫുൾ എൻഷുർ ചെയ്യുക.
ഞാനത് ഭാവിയിലോട്ട് വരാം.
ആ ഓക്കെ,
അപ്പോൾ അന്ന് ആ ഒരു സാധനം കേടായ സമയത്ത് നെഗറ്റീവ് ഫീഡ്ബാക്ക്സ് വന്നപ്പോൾ താങ്കൾ എന്താ ചെയ്തത്?
അതെന്തുകൊണ്ട് വരുന്നെന്ന് പഠിക്കാൻ ശ്രമിച്ചു.
ഓക്കെ, അവസാനം അത് ആ പ്രോഡക്റ്റ് നിർത്തേണ്ടി വന്നില്ലേ?
അതെ, ആ ബ്രാൻഡേ നിർത്തേണ്ടി വന്നു.
ആയിരുന്നു നമ്മൾ ബ്രാൻഡ് തന്നെ അവോയ്ഡ് ചെയ്യേണ്ടി വന്നു.
അതെ അതെ
അപ്പോൾ ഒന്നേന്നും പറഞ്ഞ് സമയമെടുത്തു, ഗ്യാപ്പ് എടുത്തു.
അതെ അതെ.
ആ സമയത്ത് എന്തൊക്കെ പഠിച്ചു?
ഒരു 3 months ആയിരുന്നു അതിന്. കാരണം നമുക്കൊരു നല്ലൊരു ഇൻഫ്ര വേണം, അതിനെങ്ങനെ സെറ്റ് ചെയ്യാൻ പറ്റും, അതെങ്ങനെ പണിയണം. അപ്പോൾ ഞാൻ ഒരുപാട് പ്ലാന്റുകൾ വിസിറ്റ് ചെയ്തു. പല പ്ലാന്റിലും ആരും കയറ്റിയിട്ടില്ല. പക്ഷേ എന്നിട്ട് പോലും ഞാൻ തളർന്നില്ല. പല പ്ലാന്റിലും നമ്മൾ പല രീതിയിൽ നമ്മളിത് പഠിച്ചു. ഒരു ഇന്നും ഒരു ഔട്ടും ഇങ്ങനെ ആയിരിക്കണം പ്ലാന്റ് സെറ്റ്. അങ്ങനെ തന്നെ നമുക്കൊരു പ്ലാന്റ് കിട്ടി. നമ്മൾ ആ പ്ലാന്റ് ഡെവലപ്പ് ചെയ്തു. അവിടെ ഒരു R&D ടീമിനെ ഡെവലപ്പ് ചെയ്തു. ഈ R&D ടീമിനെ ഡെവലപ്പ് ചെയ്യുന്നതുകൊണ്ട് കാര്യമില്ല, നമ്മുടെ പ്രോഡക്റ്റ് എപ്പോഴും കൺസിസ്റ്റൻസി ആയിരിക്കണം.
അത് നമുക്ക് വിശ്വാസം വേണം. അപ്പോൾ നാളെ ഇപ്പം ഒരു എക്സാമ്പിൾ, ഒരു കസ്റ്റമർ വിളിച്ചിട്ട് പറഞ്ഞു നിങ്ങളുടെ പ്രോഡക്റ്റ് ഇന്ന ഡാമേജ് ആണെന്ന് പറയും. പക്ഷേ ഇല്ല, നമുക്കത് കോൺഫിഡൻറ്റിൽ പറയണം. അപ്പോൾ നമ്മൾ അതിനൊരു റെസിപ്പി സെറ്റ് ചെയ്തു.
എന്തുകൊണ്ടാണ് ആ ഫെയിലിയർ ഉണ്ടായതെന്ന് പഠിച്ചായിരുന്നു?
ഫെയില്യൂസ് വരുന്ന മെയിൻ റീസൺ എന്ന് പറഞ്ഞാൽ അവിടെ നിൽക്കുന്ന ഷെഫന്മാരാണ്. ഇപ്പോൾ ഒരു മാസം ഒരു ഷെഫായിരിക്കും, അടുത്ത മാസം വേറൊരു ഷെഫായിരിക്കും. അപ്പോൾ അവിടുത്തെ പ്രോഡക്റ്റിന് ഒരേ ടേസ്റ്റോ കൺസിസ്റ്റൻസിയോ വരുന്നില്ല. ഇതാണ് ഏറ്റവും വലിയ ഫെയില്യൂസ്. ഇപ്പം എന്താണ്, ഏത് കമ്പനി ക്ലോസ് ചെയ്തു, ഇപ്പോൾ ഞാൻ തന്നെ ഒരു 10-15 കമ്പനീസ് വിസിറ്റ് ചെയ്തു, പല കമ്പനിയും ക്ലോസ് ആയി കിടക്കും. അവിടുത്തെ ഓണേഴ്സോട് സംസാരിക്കുമ്പോൾ അവർ പറയുന്ന ഒരു റീസൺ ഇതാണ്. അപ്പോൾ നമുക്കതില്ല. ഇപ്പോൾ ഒരു ഷെഫ് ഇല്ലെങ്കിൽ പോലും നമ്മുടെ പ്ലാൻ എങ്ങനെ ഓപ്പറേറ്റ് ചെയ്യാൻ പറ്റും, അതാണ് നമ്മൾ സ്റ്റഡി ചെയ്തത്. അത് നമ്മൾ എന്താ പറയുക, നമ്മൾ സക്സസ് ആയിട്ടുണ്ട്. ആ ഡീലിലേക്ക് നമ്മൾ പ്ലാൻ എത്തിച്ചിട്ടുണ്ട്.
ഇന്നിപ്പോൾ ഏത് ഷെഫ് വന്നാലും വന്നില്ലെങ്കിലും ആൾ മാറിയാലും ഒക്കെ ആ ഒരേ ഉൽപ്പന്നം ഒരേ ക്വാളിറ്റിയോടുകൂടി പുറത്തു വരും എന്നുള്ളത് ഉറപ്പാക്കി അജ്മൽ എന്നുള്ളതാണ് സത്യം.
പിന്നെ തീർച്ചയായും ഇപ്പം ഒരു എക്സാമ്പിൾ, നമ്മുടെ ഒരു വ്യക്തി അവിടെ ഡിപ്പെൻഡ് ചെയ്യുന്നില്ല, ഒരു SOP ആണ് നമ്മളവിടെ സെറ്റ് ചെയ്തേക്കുന്നത്, ഒറ്റ ടെസ്റ്റ്.
അപ്പോൾ ഒരു SOP ഉണ്ടാക്കി, ഒരു സ്റ്റാൻഡേർഡ് ഓപ്പറേറ്റിംഗ് പ്രൊസീജിയർ ഉണ്ടാക്കി.
അതെ അതെ അതെ.
അപ്പോൾ ഇതിനെക്കുറിച്ച് മാർക്കറ്റ് സ്റ്റഡി നടത്തിയോ?
പിന്നെ അതിന് നമ്മളൊരു കൺസൾട്ട് ടീമുണ്ടായിരുന്നു. ആ ടീമിനെ വെച്ച് തന്നെയാണ് നമ്മൾ മാർക്കറ്റ് സ്റ്റഡി നടത്തി മാർക്കറ്റിൽ എങ്ങനെ പൊട്ടൻഷ്യൽ ഉണ്ടെന്ന് പഠിച്ചു. അപ്പോൾ വൈഡ് ഓഫ് മാർക്കറ്റാണ്. നമുക്ക് ഈ ബേക്കറി ഐറ്റംസ് എന്ന് പറഞ്ഞാൽ food ഐറ്റമാണ്, ഒരു വൈഡ് ഓഫ് മാർക്കറ്റാണ് അടിയിൽ.
അപ്പോൾ ഒരു പൊട്ടൻഷ്യൽ ഉണ്ടെന്ന് മനസ്സിലായി.
അതെ അതെ.
അപ്പോൾ ഈ ബ്രാൻഡ് നിർത്തി എന്ന് പറഞ്ഞപ്പോൾ പുതിയ ബ്രാൻഡ് തുടങ്ങണ്ടേ?
പിന്നെ തീർച്ചയായിട്ടും അത് നമ്മൾ qeat എന്നാണ് ബ്രാൻഡ്.
എന്താ പേരിട്ട്? qeat.
അതെ, ക്വാളിറ്റി.
എന്താണ് ക്യൂ? ക്വാളിറ്റി. അപ്പോൾ ക്വാളിറ്റിയുള്ള ഉൽപ്പന്നം തിന്നോ എന്നാണ് qeat, നല്ല പേര്.
അതെ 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 അതെ.
അപ്പോൾ qeat എന്ത് ഉൽപ്പന്നമായിട്ടാണ് മാർക്കറ്റിലേക്ക് ഇറങ്ങിയത്?
നമ്മൾ ആ ബ്രെഡ് എന്നുള്ള കൺസെപ്റ്റേ അങ്ങ് സ്റ്റോപ്പ് ചെയ്തു.
ഓക്കെ,
കാരണം അതിനകത്താണല്ലോ നമ്മൾ സ്റ്റക്കായത്. അപ്പോൾ ആ ഒരു കൺസെപ്റ്റ് നമ്മൾ സ്റ്റോപ്പ് ചെയ്തിട്ട് കേക്ക്.
അതെ, കേക്ക് മാത്രമാക്കി.
അതെ,
വെരി ഗുഡ്. അപ്പോൾ എന്ത് തരം കേക്കുകൾ?
നമ്മൾ നാച്ചുറൽ ഫ്രൂട്ട്സ്.
അല്ല,
ഇപ്പോൾ ജാക്ക് ഫ്രൂട്ട് എന്ന് പറഞ്ഞാൽ ജാക്ക് ഫ്രൂട്ട് പൾപ്പ് തന്നെയാണ്.
ഓക്കെ,
അതുപോലെ ബീട്രൂട്ടാണ് ബീട്രൂട്ട് പൾപ്പാണ്. എല്ലാത്തിനും പൾപ്പ് മാത്രം, നമ്മുടെ എസൻസ് യൂസ് ചെയ്യുന്നില്ല.
Very good. അപ്പോൾ ഇതെല്ലാം അജ്മൽ ആക്ച്വലി പഠിച്ചു.
പിന്നെ തീർച്ചയായും,
ആക്ച്വലി അജ്മൽ ഈ Business ഇറങ്ങുന്നതിന് മുമ്പ് തന്നെ ബ്രെഡ് ഉണ്ടാക്കാൻ പോയപ്പോഴും പഠിച്ചിട്ടുണ്ട്.
അതെ തീർച്ചയായും പഠിച്ചിട്ടുണ്ട്.
അത് അന്ന് എവിടെയൊക്കെ പോയി പഠിച്ചത്?
ബ്രെഡ് ഉണ്ടാക്കാൻ നമ്മൾ കൂടുതലും പഠിച്ച നമ്മുടെ CFTR പോയിട്ടുണ്ട്.
ഓക്കെ
പക്ഷേ ബ്രെഡ് ഉണ്ടാക്കാൻ സത്യത്തിൽ നമ്മൾ ടൈം ഇൻവെസ്റ്റ് ചെയ്യേണ്ട കാര്യമില്ല.
ഓക്കെ.
കേക്കിനാണ് ഏറ്റവും കൂടുതൽ ടൈം ഇൻവെസ്റ്റ്.
അപ്പോൾ ഇവിടെ നന്നായി പഠിച്ചതിന് ശേഷമാണ് അത് ഇറങ്ങിയത്.
അതെ അതെ അതെ
അപ്പോൾ R&D എന്ന് പറയുന്നത് താങ്കൾ തന്നെയാണ് അപ്പോൾ ഹെഡ് ചെയ്യുന്നത്.
അതെ തീർച്ചയായും. നമ്മളൊരു പുതിയ പ്രോഡക്റ്റ് വന്നാലും അവർ നമ്മളോട് ഒരു മീറ്റിംഗ് ഉണ്ട്. ഒരു എല്ലാ ശനിയാഴ്ചയും നമുക്ക് പ്രൊഡക്ഷൻ മീറ്റിംഗ് തന്നെ ഉണ്ട്. ഈ മീറ്റിങ്ങിൽ നമ്മൾ പുതിയ പ്രോഡക്റ്റ് ഡെവലപ്പ് ചെയ്യണേയും ഇത് എന്താണ് അവിടെ ഇഷ്യൂ ഉള്ളത്, അതെങ്ങനെ ക്ലിയർ ചെയ്യണം, ഫുൾ
അപ്പോൾ ഈ മോഡേൺ സോഫിസ്റ്റിക്കേറ്റഡ് ആയിട്ടുള്ള ഒരു ഫാക്ടറി തന്നെയായി താങ്കളുടെ.
പിന്നെ തീർച്ചയായും
അപ്പോൾ പഴയ മെഷീനറികളൊക്കെ കൺവേർട്ട് ചെയ്തെടുക്കുകയാണ് ചെയ്തത്,
നമ്മൾ നോർമൽ കുറച്ച് മെഷീൻസ് നമ്മൾ സെയിൽ ചെയ്തു. നമുക്ക് പറ്റുന്ന മെഷീൻസ് എല്ലാം നമ്മൾ യൂസ് ചെയ്തു.
റീറ്റെയിൻ ചെയ്തു. അപ്പോൾ ആ നേരത്തെ തുടങ്ങിയ ഷെഡ് എന്ന് പറയുന്നത് ഒരു ഫാക്ടറി ആയോ പിന്നെ?
ഇല്ല, അത് അതേപോലെ തന്നെയാണ്.
അതുപോലെ തന്നെയാണ്
അത് നമ്മൾ യൂസ് ചെയ്തില്ല. നമ്മൾ വേറൊരു ഇൻഫ്രാ നമ്മൾ സെറ്റ് ചെയ്തു.
സെറ്റ് ചെയ്തു.
അതെ, അത് നമ്മുടെ ഓച്ചിറയിലാണ്.
എവിടെയാണത്? ഓച്ചിറയിലൊരു ഫാക്ടറി തന്നെ സെറ്റ് ചെയ്യേണ്ടി വന്നു.
അതെ അതെ അതെ.
അപ്പോൾ അവിടെ ഇപ്പം ഇന്ന് എത്ര പ്രോഡക്ട്സ് ഉണ്ട് കയ്യിൽ?
നമുക്ക് 30 പ്രൊഡക്ട്സ് ഉണ്ട്.
30 പ്രോഡക്റ്റ് കേക്കുകൾ, പലതരം കേക്കുകളാണ്.
അതെ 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 അതെ.
qeat ഇത് എവിടെയൊക്കെയാണ് വിൽക്കുന്നത്?
നമ്മളിപ്പോൾ ഓൾമോസ്റ്റ് സൗത്ത് ഫുൾ എത്തിയിട്ടുണ്ട്.
ഏതൊക്കെ, എവിടം തൊട്ട് എവിടം വരെയാണ്?
നമ്മൾ കൊല്ലം ജില്ലയ്ക്ക് ഡയറക്റ്റ് ഓപ്പറേഷനാണ്, ബാക്കി തിരുവനന്തപുരം വരെയാണ് നമ്മൾ സപ്ലൈ എത്തിക്കുന്നത്. ഇപ്പം നമ്മൾ
ഇങ്ങോട്ട് കേരളത്തിലെ ബാക്കിയുള്ള സ്ഥലങ്ങൾ എവിടം വരെ എത്തി?
എറണാകുളം വരെയാണ് എത്തിയിരിക്കുന്നത്.
എറണാകുളം.
അതെ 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 അതെ, ഡിസ്ട്രിബ്യൂട്ടർ വഴിയുണ്ട്, കൊല്ലം ജില്ല ഡയറക്റ്റും ഉണ്ട്.
അപ്പോൾ തിരുവനന്തപുരത്ത് തൊട്ട് എറണാകുളം വരെ ഉണ്ട്. ഡിസ്ട്രിബ്യൂട്ടേഴ്സ് വഴിയാണോ? എത്ര ഡിസ്ട്രിബ്യൂട്ടേഴ്സായി?
നമുക്കൊരു 45 ഡിസ്ട്രിബ്യൂട്ടർ ആയിട്ടുണ്ട്.
Very good. അപ്പോൾ എത്ര ഔട്ട്ലെറ്റുകളിലേക്കൊക്കെ ഇത് എത്തിയിട്ടുണ്ട്?
ഒരു 1000 എബോ.
ഓ, very good. 1000 ഔട്ട്ലെറ്റിലുണ്ട്.
അതെ.
കസ്റ്റമേഴ്സ് ഹാപ്പിയാണോ?
പിന്നെ യെസ്, എല്ലാം ഹാപ്പിയാണ്, ഹാപ്പിയാണ്.
വിൽക്കുന്ന ഡിസ്ട്രിബ്യൂട്ടർ, റീറ്റെയിൽ എല്ലാവരും ഹാപ്പിയാണ്. പ്രോഡക്റ്റ് നല്ലതാണെന്നുള്ളതിന്
അതെ, ക്വാളിറ്റി ഉള്ളതുകൊണ്ട് അവർ ഓൾമോസ്റ്റ് ഹാപ്പിയാണ്.
അജ്മൽ എന്ന് പറഞ്ഞൊരു വ്യക്തി ഒരാളായിരുന്നു, ഇന്നിപ്പോൾ എത്ര പേർക്ക് തൊഴിൽ കൊടുക്കുന്നുണ്ട്?
അതെ, ഞാനൊരു 55 പേർക്ക് ജോലി കൊടുക്കുന്നു.
എക്സലൻറ്റ്. താങ്കളുടെ പ്രായം എന്താണ്?
27 ആണ്.
Business തുടങ്ങുന്ന അപ്പോൾ 23 വയസ്സിൽ, 23 വയസ്സ് Business തുടങ്ങി 27 വയസ്സിൽ 55 പേർക്ക് തൊഴിൽ കൊടുക്കുന്ന ആളായി വളർന്നു കഴിഞ്ഞു.
അതെ അതെ അതെ.
ഇതിപ്പോൾ ഫാമിലി ആരെങ്കിലും ഇൻവോൾവ് ആണോ?
ഫാമിലി ആരും ഇൻവോൾവ് അല്ല, ഒറ്റയ്ക്കാണ്.
ഒറ്റയ്ക്കാണ്.
അതെ അതെ
ഓച്ചിറ ഫാക്ടറി റൺ ചെയ്യുന്നു. ഈ പറയുന്ന പ്രോഡക്ട്സുകൾ സ്വന്തമായി ഡെവലപ്പ് ചെയ്ത് qeat എന്നുള്ളൊരു ബ്രാൻഡായി കഴിഞ്ഞു.
അതെ അതെ അതെ.
അത് വലിയ വിജയം തന്നെയാണ്. അജ്മലിനെ ഉയരങ്ങളിലെത്തിക്കട്ടെ.
Thank you.
എന്താണ് ഇനി ഭാവി സ്വപ്നങ്ങൾ എന്താണ്?
നമ്മൾ ഈ ബ്രാൻഡ് ഒന്ന് അറിയപ്പെടുന്ന ബ്രാൻഡാണ്.
ഓക്കെ,
കാരണം ഒരു എക്സാമ്പിൾ പറയാനാണെങ്കിൽ ഞാൻ പണ്ട് പറഞ്ഞു, നമ്മൾ ഹയാത്ത് എന്ന ബ്രാൻഡ് സ്റ്റാർട്ട് ചെയ്ത സമയത്ത് നമ്മൾ ഒരു ഫങ്ഷൻസിനോ അല്ലെങ്കിൽ ഒരു റെസ്റ്റോറൻറ്റിനോ പോയി കഴിയുമ്പം നീ എന്ത് ചെയ്യുന്നു, ഇതാണ് ചോദ്യം. അപ്പോൾ നമ്മൾ ബോർമ എന്ന് പറയുമ്പോൾ വീട്ടിൻ്റെ ബാക്കിലുള്ള ഷെഡ്, ഇതാണ് അവരുടെ ഒരു കൺസെപ്റ്റ്. പക്ഷേ അന്നേരം നമ്മുടെ മനസ്സിലതൊരു വല്ലാത്ത ഫീലാണ്. കാരണം ഞാനൊരു ജോലിയാണ് ചെയ്യുന്നത്, പക്ഷേ അവർ വിചാരിക്കുന്നത് എന്തോ വലിയ ഇതാണല്ലോ, കാരണം എഡ്യൂക്കേറ്റഡ് ആണല്ലോ. അപ്പോൾ ഞാൻ അതിൽ നിന്ന് മാറി ഒരു വൺ ബ്രാൻഡ് ബിൽഡ് ചെയ്യണം. ഈ ബ്രാൻഡ് ഇപ്പോൾ qeat എന്ന ബ്രാൻഡ് എന്താണ് ആർക്കും അറിയില്ല. ഒരു എക്സാമ്പിൾ പറയണം, qeat. അപ്പോൾ അതറിയാൻ വേണ്ടിയാണ് നമ്മൾ ഇത്രയും കഷ്ടപ്പെട്ടത്. ഭാവിയിലേക്ക് നമ്മൾ ഉദ്ദേശിക്കുന്നത് നമുക്കിപ്പോൾ ഓൾമോസ്റ്റ് എക്സ്പോർട്ട് ഓപ്പൺ ആയിട്ടുണ്ട്. ഒരു 90% നമുക്ക് എക്സ്പോർട്ട് ഓപ്പൺ ആയിട്ടുണ്ട്.
Very good.
അതെ. പിന്നെ ഇപ്പോൾ ഓൾ കേരള നമ്മൾ സപ്ലൈ ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മൾ ഓക്കെ, ഒരു ഓൾമോസ്റ്റ് അടുത്ത ആഴ്ചത്തോടെ നമ്മൾ ബാക്കി സൗത്ത് നോർത്തൂടെ നമ്മൾ കവർ ചെയ്യാണ്.
ഡിസ്ട്രിബ്യൂട്ടേഴ്സ് ആയോ എറണാകുളം കഴിഞ്ഞിട്ട് അപ്പുറത്തേക്ക്? ഓക്കെ, അപ്പോൾ ഡിസ്ട്രിബ്യൂഷൻസ് അപ്പോൾ ഇനി കൊടുക്കാൻ തയ്യാറാണ്.
പിന്നെ തീർച്ചയായും, കാരണം പിന്നെ തീർച്ചയായും.
ഈ നല്ല ഉൽപ്പന്നമാണ്, അതുകൊണ്ട് തീർച്ചയായിട്ടും കിട്ടാനുള്ള സാധ്യത കൂടുതലാണ്. താങ്കളുടെ അധ്വാനം കൊണ്ടാണ് ഇവിടം വരെ ഉണ്ടാക്കിയെടുത്തതെങ്കിൽ ഇനി വളർച്ചയ്ക്ക് തടസ്സമായി അല്ലെങ്കിൽ ചാലഞ്ചായിട്ട് നിൽക്കുന്ന അടുത്തത് എന്താണ്?
അതെ അതെ അതെ. ഇപ്പോൾ നമ്മൾ ചലഞ്ച് എന്ന് പറയുമ്പോൾ ഒന്നുമില്ല, നമ്മളിപ്പം സ്ലോയി വേണമെങ്കിൽ നമുക്ക് ഗ്രോ ചെയ്യാം.
ഓക്കെ
കാരണം വെച്ചടി വെച്ചടി കയറാം. പക്ഷേ നമുക്ക് നല്ലൊരു വൈഡ് ഓഫ് മാർക്കറ്റുണ്ട്. അത് നമുക്ക് ഗ്രോ ചെയ്യണമെങ്കിൽ നമുക്ക് അതേപോലെ ഓപ്പർച്യൂണിറ്റീസ് ഓപ്പൺ ആക്കി തുടങ്ങണം.
ഓക്കെ
അപ്പോൾ അതിന് വേണ്ട എന്താണ് ഇൻവെസ്റ്റ്മെൻറ്റ്സ് നമ്മൾ രീതിയിൽ ഐഡിയാസ് വർക്കൗട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മുടെ വൈബിലുള്ള ആളെ കിട്ടുവാണെങ്കിൽ നമുക്ക് തീർച്ചയായും നമുക്ക് അത് ഉപകാരപ്പെടും.
ഓക്കെ. ആക്ച്വലി പറയുന്നത് താങ്കൾ തന്നെ സ്വരുക്കൂട്ടി വെച്ച് വെച്ച് ഗ്രോ ചെയ്യുകയാണെങ്കിൽ അതിന് കാലതാമസം എടുക്കും qeat.
അതെ, പിന്നെ തീർച്ചയായും ഒരുപാട് കളയും.
പക്ഷേ ഒരു നല്ല ഇൻവെസ്റ്റർ, ലൈക്ക് മൈൻഡഡ് ആയിട്ടുള്ള ആൾക്കാർ വരികയാണെങ്കിൽ പെട്ടെന്ന് ഗ്രോ ചെയ്യാം,
അതെ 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 എന്ന് പറഞ്ഞാൽ നമ്മുടെ അതേ വേവ് ലെങ്ത് ഉള്ള ഒരാളെ കിട്ടുവാണെങ്കിൽ പിന്നെ നമ്മൾ തീർച്ചയായും കയറി വരും.
പെട്ടെന്ന് ഗ്രോ ചെയ്യാം.
പിന്നെ തീർച്ചയായും
അപ്പോൾ താങ്കൾക്ക് കോൺഫിഡൻസ് ഉള്ളത് ക്വാളിറ്റിയിലാണ്.
പിന്നെ ക്വാളിറ്റിയിലാണ്. പിന്നെ നമ്മളിപ്പോൾ നമ്മുടെ സ്റ്റാഫിനെ പറയാം, നമ്മളൊരു ഫാമിലിയായിട്ട് സ്റ്റാഫിനെ കാണുന്നത്.
Very good.
അവർക്ക് എന്തുണ്ടെങ്കിലും നമ്മൾ ഇപ്പം ഞാൻ ഇപ്പോൾ സത്യം പറയുകയാണെങ്കിൽ ഞാൻ അവിടെ ഇല്ലെങ്കിൽ പോലും പ്ലാന്റ് അതേ രീതിയിൽ ഓടുവാണ്. ആ ഒരു സിസ്റ്റം നമ്മളവിടെ ബിൽഡ് ചെയ്ത്.
സിസ്റ്റം ബിൽഡ് ചെയ്ത് കഴിഞ്ഞു.
അതെ, നല്ലൊരു ടീമുണ്ട് നമ്മുടെ കൂടെ. അപ്പോൾ
അപ്പോൾ പണ്ട് കളിയാക്കിയിരുന്നവരൊക്കെ അല്ലെങ്കിൽ പുച്ഛിച്ചിരുന്നവരൊക്കെ ഇപ്പം എന്ത് പറയുന്നു?
ഇപ്പം അതൊരു കോമഡിയായിട്ട് പറയുകയാണെങ്കിൽ, ഇപ്പോൾ ഒരാൾ വന്ന് കമ്പനിയുടെ ഫ്രണ്ടിൽ നിന്നാൽ സെക്യൂരിറ്റിയെ കാണണം ഫസ്റ്റ്, എന്നാൽ മാത്രമേ എന്നെ കാണാൻ പറ്റൂ. അപ്പോൾ അത് തന്നെ ഒരു വല്ലാത്ത ചേഞ്ച് ആയില്ലേ?
അതൊരു മെസ്സേജ് കൂടിയാണ്.
അതെ,
കാരണം സമൂഹത്തിൽ ഒരു സംരംഭം നടത്തുന്ന ആളെ പുച്ഛത്തോടു കൂടിയല്ല കാണേണ്ടത്. ഭാവിയിൽ വിജയിച്ചാൽ നിരവധി പേർക്ക് തൊഴിൽ കൊടുക്കുന്ന റെസ്പെക്റ്റബിൾ ആയിട്ടുള്ള ഒരു കാര്യമാണ് എന്നുള്ളത് സമൂഹം തിരിച്ചറിഞ്ഞേ പറ്റുള്ളൂ എന്നുള്ളതാണ് സോളിഡ് ആയിട്ടുള്ള മെസ്സേജ്.
പിന്നെ തീർച്ചയായും
പാരൻസ് വളരെ ഹാപ്പിയാണോ?
ഇപ്പം ഭയങ്കര ഹാപ്പിയാണ്. ബന്ധുക്കളുടെ മുമ്പിലായാലും ജനങ്ങളുടെ മുമ്പിലായാലും ഒരു പ്രൗഡ്.
അജ്മൽ, വളരെ ചെറുപ്രായത്തിൽ താങ്കൾ സംരംഭത്തിലേക്ക് എത്തിപ്പെട്ടു എന്നുള്ളതാണ്. നിരവധി തിരിച്ചടികളും പരാജയങ്ങളും ഉണ്ടായി. ഒരു ബ്രാൻഡ് തന്നെ നിർത്തേണ്ടി വന്നു. പക്ഷെ പിന്നീട് qeat എന്നൊരു ബ്രാൻഡ് തുടങ്ങുന്നു. അതിൽ ദാ ഒരു കേരളത്തിൻ്റെ ഒരു പകുതി ഭാഗം കവർ ചെയ്ത് കഴിഞ്ഞു. ബാക്കിയുള്ള ഭാഗത്തിലേക്ക് സ്പ്രെഡ് ചെയ്യുകയാണ്.
അതെ,
എക്സ്പോർട്ട് ചെയ്യാൻ ആഗ്രഹമുണ്ട്. ഫണ്ടിങ് കിട്ടിയാൽ ഇതിനേക്കാളൊക്കെ ഉയരങ്ങളിലെത്തുമെന്നുള്ള പൂർണ്ണ വിശ്വാസമുണ്ട്.
തീർച്ചയായും.
ക്യൂബൈറ്റ് നാളെ ഒരു വലിയ ബ്രാൻഡായി തീരും, ലോകം അറിയപ്പെടും എന്നുള്ള പൂർണ്ണ വിശ്വാസമുണ്ട്.
പിന്നെ തീർച്ചയായും 100% നമുക്ക് വിശ്വാസം. കാരണം നമ്മുടെ പ്രോഡക്റ്റിൻ്റെ ക്വാളിറ്റി, നാളെ ഒരാൾ നമ്മുടെ പ്രോഡക്റ്റിനെ കുറ്റം പറഞ്ഞാലും നമുക്ക് അവരുടെ മുമ്പിൽ നിന്ന് പറയാം അത് എൻ്റെ പ്രോഡക്റ്റാണ്. അപ്പോൾ നമ്മുടെ മക്കളെ ആരെങ്കിലും കുറ്റം പറയും? നമുക്ക് നമ്മുടെ മക്കൾ വിശ്വാസമില്ല എന്ന് പറഞ്ഞാൽ എൻ്റെ പ്രോഡക്റ്റിൽ എനിക്ക് 100% വിശ്വാസമാണ്. അതിൽ കൂടുതൽ നമ്മളെന്ത് പറയാം?
നിങ്ങൾ കേട്ടു അജ്മൽ എന്ന ഈ യുവ സംരംഭകൻ്റെ സ്പാർക്കുള്ള കഥ. അദ്ദേഹത്തിൻ്റെ വാക്കുകളിൽ തന്നെ സ്പഷ്ടമാണ്. 23 വയസ്സിൽ ആക്സിഡൻ്റലായിട്ട് പിതാവുമായി സംസാരിച്ച് ഒരു ഇൻവെസ്റ്റ്മെൻറ്റ് നടത്തി അദ്ദേഹം ഇറങ്ങിയത് ബ്രെഡിലേക്കാണ്, ബോർമ. അതിൽ നിരവധി പേര് കളിയാക്കിയവരുണ്ട്. അതിൽ അദ്ദേഹത്തിന് തിരിച്ചടിയും ഉണ്ടായിട്ടുണ്ട്. വേറൊന്നുമല്ല, അതൊരു മാർജിൻ ഇല്ലാത്ത പ്രോഡക്റ്റാണെന്ന് അദ്ദേഹത്തിന് തോന്നി. പിന്നീട് അദ്ദേഹം കൈവച്ച കേക്ക് കൈപൊള്ളി. കാരണം ക്വാളിറ്റിയിൽ കൺസിസ്റ്റൻസി ഇല്ല. അപ്പോഴാണ് അദ്ദേഹത്തിന് തിരിച്ചറിവുണ്ടാവേണ്ടത്. ആ തിരിച്ചറിവുണ്ടായി. അദ്ദേഹം പഠിച്ചു. പഠിച്ചു എന്ന് മാത്രമല്ല, ആ ചെറുപ്പക്കാരൻ കണ്ട വലിയ സ്വപ്നം qeat എന്ന ഈ ബ്രാൻഡ് ഒരു വലിയ പ്രസ്ഥാനമാക്കാനായി അദ്ദേഹം തീരുമാനിക്കുന്നു. അതിനുവേണ്ട തയ്യാറെടുപ്പുകൾ നടത്തുന്നു, പഠിക്കുന്നു, SOP ഉണ്ടാക്കുന്നു. ഇന്ന് 30-ൽ പരം പ്രോഡക്റ്റുകൾ കേരളത്തിൻ്റെ ഒരു പകുതി ഭാഗം കവർ ചെയ്ത് കഴിഞ്ഞു. ബാക്കിയുള്ളതിലേക്കും എക്സ്പോർട്ടിലേക്കും ഒക്കെ അദ്ദേഹത്തിൻ്റെ പ്രയാണം തുടങ്ങിക്കഴിഞ്ഞു. എനിക്ക് തോന്നുന്നു ഇത്തരം ചെറുപ്പക്കാർ നമ്മുടെ സമൂഹത്തിന് മാതൃകയാണ്. തിരിച്ചടികളുണ്ടാവുമ്പോൾ പിന്മാറാതെ അതെന്തുകൊണ്ടാണെന്ന് പഠിച്ച് തിരുത്തി അതിനെക്കുറിച്ച് വീണ്ടും റിസർച്ച് ചെയ്ത് നല്ലൊരു ക്വാളിറ്റിയുള്ളൊരു ബ്രാൻഡുണ്ടാക്കി അതുമായി ദാ ലോകത്ത് വലുതാവാൻ സ്വപ്നം കണ്ട് ഉയരങ്ങളിലേക്ക് പറക്കുകയാണ്.
നമുക്ക് ഈ സംരംഭകരെ പുച്ഛിക്കുകയും കളിയാക്കുകയും ചെയ്യുന്നവർ ഒരു കാര്യം മനസ്സിലാക്കുക, എല്ലാവർക്കും വേണ്ടത് തൊഴിലാണ്. തൊഴിൽ വേണമെങ്കിൽ സംരംഭകരുണ്ടാവണം, സംരംഭങ്ങൾ തുടങ്ങാൻ പ്രോത്സാഹിപ്പിക്കുക. അതുകൊണ്ട് ഇത് കേൾക്കുന്ന മാതാപിതാക്കളുണ്ടെങ്കിൽ ആരെങ്കിലും ഒരു സംരംഭം ഐഡിയയുമായി മക്കൾ വരുമ്പോൾ അവരെ നിരുത്സാഹപ്പെടുത്താതിരിക്കുക, അവരെ സപ്പോർട്ട് ചെയ്യുക. ഇനി സമൂഹത്തിലെല്ലാവരും മനസ്സിലാക്കേണ്ടത്, ഒരു സംരംഭം തുടങ്ങിയവൻ നിനക്ക് വേറൊരു പണിയും കിട്ടിയില്ലേ എന്നല്ല ചോദിക്കേണ്ടത്, ചേർത്ത് നിർത്തി മോനെ നന്നാവട്ടെ, മോളെ നന്നാവട്ടെ എന്നാണ് പറയേണ്ടത്. അങ്ങനെ ഒരു സമൂഹം നമുക്കുണ്ടായാലേ നമുക്ക് സന്തുലിതമായ നമുക്ക് തൊഴിലവസരങ്ങളുണ്ടാവൂ എന്ന് നമ്മൾ മനസ്സിലാക്കുക. അജ്മൽ, വളരെ ഇൻസ്പയറിംഗ് ആയിട്ടുള്ള സ്റ്റോറിയാണ്. താങ്കൾ ചെറിയ ഒരു ബ്രെഡുമായി തുടങ്ങിയെങ്കിലും ഇന്ന് നല്ല ക്വാളിറ്റിയുള്ള നല്ലൊരു qeat എന്നൊരു ബ്രാൻഡ് സൃഷ്ടിക്കുകയും വളരെ ആത്മവിശ്വാസത്തോടു കൂടി ഈ പ്രായത്തിൽ ഈ ഹോട്ട് സീറ്റിൽ വന്നിരുന്ന് സംസാരിക്കാനും ഒക്കെയുള്ള കോൺഫിഡൻസ് താങ്കൾ കാണിച്ചു കഴിഞ്ഞു. അതുകൊണ്ട് തന്നെ ഈ സംരംഭം വിജയിക്കുമെന്ന് എനിക്ക് ഉറപ്പുണ്ട്. എൻ്റെ വ്യക്തിപരമായ പേരിലും സ്പാർക്കിൻ്റെ പാർട്ട്നേഴ്സും ഞങ്ങളുടെ ടീമും പ്രേക്ഷകരുടെയും എല്ലാവരുടെയും പ്രാർത്ഥനയും ആശംസകളുമുണ്ട്. ഇനി ഉയരങ്ങളിലെത്തട്ടെ.
Thank you.